സത്യത്തിൽ ഇതൊരു കള്ളം പറയുന്ന ബജറ്റ് കൂടിയാണ്. 25 കോടി ജനങ്ങൾക്ക് ദാരിദ്ര്യമുക്തി കൊടുത്തു എന്ന് ഈ രാജ്യത്തിൻ്റെ ധനമന്ത്രിക്ക് എങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയും എന്ന് നമുക്കൊക്കെ തോന്നും. മാത്രമല്ല, നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അതിൽ ഉള്ള ആത്മവഞ്ചന അത് ചിലപ്പോൾ നമ്മൾ പറയുന്നതിനെ പോലും ബാധിച്ചു എന്ന് വരും. ഇവർ റേഡിയോയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പരസ്യം ക്ലേശങ്ങൾക്ക് അവധി മോദിയുടെ ഗ്യാരണ്ടി എന്ന്.
ഗ്യാരണ്ടി.
ക്ലേശങ്ങൾക്ക് അവധിയാണോ കിട്ടേണ്ടത്? അവധി ഒരു ദിവസം ഉണ്ടാവുള്ളൂ, അടുത്ത ദിവസം പ്രവൃത്തി ദിനം വരും. ക്ലേശങ്ങളിൽ നിന്ന് സമ്പൂർണ്ണ വിമുക്തിയല്ലേ മനുഷ്യന് ഭരണാധികാരി വാഗ്ദാനം ചെയ്യുന്നത്? വാഗ്ദാനത്തിൽ പോലും സ്വന്തം കള്ളം പുറത്തു വരുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇന്ത്യൻ ഭരണാധികാരികൾ എത്തിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഏറ്റവും അവസാനം ഇതിലെ ഫെഡറൽ വിരുദ്ധത, കേന്ദ്ര ധനകാര്യ മന്ത്രി പിന്തുടരുന്ന നയങ്ങളുടെ ഫെഡറൽ വിരുദ്ധത അത് എടുത്തു പറയേണ്ടതാണ്. കേരളം ഒരു കോളനി പോലെ പറ്റിക്കപ്പെടുന്നൊരു നിലയുള്ളത് എടുത്തു പറയേണ്ടതാണ് അല്ലേ?
തീർച്ചയായിട്ടും. ഇതിൽ ഈ ധനക്കമ്മി ആണ് കേന്ദ്ര സർക്കാർ മൊത്തത്തിൽ ഇന്നത്തെ ഇത് 5.4% ധനക്കമ്മിയാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. ഇതെങ്ങനെ വന്നു എന്നുള്ളതിലേക്കൊന്ന് നോക്കേണ്ടതുണ്ട്. ഇത് 2019 ബജറ്റിൽ കോർപ്പറേറ്റ് നികുതി 30% എന്നുള്ളത് 22% കേന്ദ്ര സർക്കാർ കുറച്ചു. അതായത് 8% ഇളവ്. ഈ 8% ഇളവ് ലഭിക്കുന്നത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 99.3% കമ്പനികൾക്കാണ്. അവർ കൊടുക്കേണ്ട ടാക്സാണ് 22%. 30% മുകളിൽ ടാക്സ് കൊടുക്കേണ്ടത് വെറും 0.07% കമ്പനികൾ. ഈ 99.3% കമ്പനികൾ പോലും വൻ കോർപ്പറേറ്റുകളാണ്. അതുവഴി സർക്കാരിനുണ്ടായിട്ടുള്ള ധനനഷ്ടം, ആ നികുതി ഇളവിൽ നിന്ന് കിട്ടിയ ധനനഷ്ടം എന്ന് പറയുന്നത് 2 ലക്ഷം കോടി രൂപയാണ്. ഈ 2 ലക്ഷം കോടി രൂപയാണ് 4.1 നിന്ന് ധനക്കമ്മി 5.4 നമ്മളെ എത്തിച്ചത്. ഇത് മേക്കപ്പ് ചെയ്യാനായിട്ട് സർക്കാർ ചെയ്തത് വളം സബ്സിഡി നിർത്തലാക്കുന്നു, ഭക്ഷ്യ സബ്സിഡി നിർത്തലാക്കുന്നു, LPG subsidy 2014 Modi സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 410 രൂപയായിരുന്നു LPG.
അതെ അതെ
പിന്നീട് അതിന് സബ്സിഡി തന്നു. കോവിഡ് കാലം വന്നതോടുകൂടി അത് പൂർണ്ണമായിട്ട് നിർത്തലാക്കി. ഇപ്പം അത് കൊടുക്കുന്നത് ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കുള്ള ഉജ്ജ്വൽ കണക്ഷൻ പദ്ധതിയിൽ വരുന്നവർക്ക് മാത്രമാണ് ഈ സബ്സിഡി കിട്ടുന്നത്.
അതെ. ഇതിൻ്റെ ഒരു ആകത്തുക എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് പണം ആവശ്യമുണ്ട് മുന്നോട്ട് പോകാൻ. അത് കൊടുക്കാനുള്ള കഴിവിൻ്റെ അനുസരിച്ച് ആളുകളിൽ നിന്ന് പിരിക്കണം, സമ്പന്നരിൽ നിന്ന് കൂടുതൽ പണം പിരിക്കണം എന്ന സങ്കല്പം മാറ്റിവെക്കുകയും അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുകയും ദരിദ്രരുടെ തലയിലേക്ക് വീണ്ടും വീണ്ടും ഭാരം ചുമത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് സർക്കാർ പിന്തുടരുന്നത് എന്നാണ് ഇതിൽ കാണുന്നത്.